അണ്ണാ 5 എന്ത് പറ്റി?
എടാ അറ്റ്ലീസ്റ്റ് 5M open ആവുന്നുണ്ടായിരുന്നു നേരത്തെ, ഇപ്പൊ അതും ഇല്ല. കണ്ണാപ്പി നീ ഉണ്ടല്ലോടാ. എടാ നിന്നെ പോലെ ഒരു ശകുനി ഞാൻ കണ്ടിട്ടില്ല. അത് ഡിസ്കോഡും പോയി, ഡിസ്കോഡും പോയി.
ഇല്ലാന്നോ?
ആ ഇല്ല.
എടാ എടാ പോയി.
ആ
അത് ഇനി പറഞ്ഞിട്ട് കാര്യമല്ലേ, ഇവനെ കണി കണ്ട്
ഇത് ഓഫ്ലൈനിലാണോ ഞാൻ ഇരിക്കുന്നേ?
പ്രാഗീതായിരിക്കും,
ഇത് എങ്ങനെ വന്നത്?
ഇത് ഓഫ്ലൈൻ ഓഫ്ലൈൻ ഓഫ്ലൈൻ.
പ്രാഗീതായിരിക്കൂടാ, പ്രാഗി ലിറ്ററലി വൈകുന്നേരം.
ഞാൻ ലൈവിലിരിക്കാം, ലൈവിലിരിക്കാം. എന്തൊരു അവസ്ഥ ഗൈസ് എന്റെ.
എന്റെ
ഇല്ലടാ എനിക്കിപ്പോഴും ആയിട്ടില്ലടാ,
അവൻ പൂച്ചക്കത്
ദൈവമേ.
എനിക്കിപ്പോഴും ആയിട്ടില്ല, എനിക്കിപ്പോഴും ആയിട്ടില്ല.
മാന്തിയോണ്ട് ഞാൻ ദേഷ്യപ്പെട്ടതാ.
Preparing to server request authentication ticket. അത്
എടാ പാവമുണ്ടാ ചോനെ,
ഡിസ്കോഡൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത്
ഞാൻ എല്ലാം റീസ്റ്റാർട്ട് ചെയ്ത്, ഞാൻ എല്ലാം റീസ്റ്റാർട്ട് ചെയ്ത്.
എന്റെ അവനെ നമ്പർ വീണ്ടും ആലോചിച്ചോണ്ടിരിക്കും ഞാൻ.
അണ്ണാ സ്ക്രീൻ share ചെയ്യണ, ഞാൻ റെഡി ആക്കി സ്ക്രീൻ share ചെയ്യ്.
നിന്നെ ഇത് റെഡിയാക്കി തരണ്ട, എനിക്ക് നിന്റെ സഹായം എന്തായാലും വേണ്ട.
കണ്ണാപ്പി
ഓ അണ്ണാ ഞാൻ റെഡി ആക്കി തരാം സീരിയസ് ആയിട്ട് അണ്ണാ.
എടാ കണ്ണാപ്പി ഇത് ശരിയാക്കി തന്നില്ല കണ്ണാപ്പി, കൊണാതെ പോഡ്കാസ്റ്റിൽ നിന്ന് നിന്നെ കളയവേ.
ഓ
അമ്മ സത്യ, അമ്മ സത്യ, അമ്മ സത്യ.
അണ്ണാ അല്ല അല്ല അല്ല.
ആ ശരിയാ.
എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവനെ വെച്ചോണ്ടിരുന്നിട്ട് അതിനകത്ത് എന്തോ പ്രയോജനം?
ഒരു പ്രയോജനമില്ല ജോക്കി.
ആ ആ അണ്ണാ
50% എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് 50% share ആണ്, 50%.
കണ്ണാപ്പി ഞാനൊരു കാര്യം പറയട്ടെ, അടുത്ത തവണ ഗസ്റ്റ് വരുമ്പോ നീ പ്രിപ്പയർ ചെയ്ത് വെക്കണം ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ, മനസ്സിലായോ?
നമ്മൾ പ്രിപ്പയർ ചെയ്യരുത് അണ്ണാ. നമ്മള് അത് നമുക്ക് അത് ശീലമില്ലാത്ത കാര്യമല്ല അണ്ണാ. പ്രിപ്പയർ ചെയ്യാതെ സംസാരിക്കണം, അതാണ് അതിന്റെ ഒരു വൈബ്.
പ്രിപ്പയർ അല്ല, പ്രിപ്പയർ.
ആ പറ പറ, കാണിച്ച കാണിച്ച കാണിച്ചാ.
ആ ആ ആ ആ അണ്ണാ 5 ക്ലോസ് ചെയ്.
ആ ക്ലോസ് ചെയ്തു.
ആ 5M ഇട്, 5M ഇട്.
ആ
എടാ സൗത്ത് എന്ത് ചെയ്യടാ? ആ സൗത്ത് മോനെ കുട്ടാ വന്നാ നീ?
5 5 അല്ല 5 എമ്മിന്റെ ഇതെട്, 5 എമ്മിന്റെ ഐക്കൺ കാണിക്ക്, short cut icon, short cut icon കാണിക്ക്.
വന്ന് വന്ന് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
ചേട്ടൻ ചുമ്മാ പറഞ്ഞു കേട്ടോ.
റൈറ്റ് ക്ലിക്ക്, ആ ഓപ്പൺ ഫയൽ ലൊക്കേഷൻ കൊടു.
ഓപ്പൺ ഫയൽ ലൊക്കേഷൻ.
എന്തിനാ ഈ പൂച്ചയുടെ മാമരത്തിലേക്ക് കയറി പിടിക്കാൻ പോന്നെ?
ആ
അതില്
മാറത്തില്ലേ ഇത്?
അണ്ണാ എനിക്ക് ഹൈഫൈ തരാൻ വന്നേ.
വീണ്ടും എടുത്തിട്ട് അതില് 5 ഇത് ഏത് 5M?
മിണ്ടാടാ അവന്റെ Hi fi.
എടാ ചെറുക്കനൊന്നും പറയല്ല,
5M app, 5M app,
ആ 5M.
ഏലാ ചെറുക്കനൊന്നും പറയില്ല, മിണ്ടാരി. ആ ചേട്ടാ അത് മിനിറ്റ് പറയാം, സൗത്ത് മിണ്ടാരി.
5 രണ്ടാമത്തെ, രണ്ടാമത്തെ.
ആ ആ ഇത് ഓപ്പൺ ചെയ്യാനോ?
അണ്ണാ എന്ത് സെലക്ട് ചെയ്യുന്നത്? ഓപ്പൺ ചെയ്യ്, ഓപ്പൺ, അത് ഓപ്പൺ ചെയ്യ്.
കണ്ണാപ്പി ഇത് PC നിന്ന് കത്താനാണേ.
കണ്ട കണ്ട, അപ്ഡേറ്റ് ആയി, അപ്ഡേറ്റ് ആയി.
ഇതെന്താടാ
അപ്ഡേറ്റ്.
ഇതാണ് പ്രശ്നം. ആ ഇനി മേളത്തെ ഇട്, 5M app ഇട് മേളത്തെ.
ആ ഇത് ആ
ആ ആ ഡാറ്റ.
ഡേറ്റ. ആ
അതിലാ ഗെയിം സ്റ്റോർ വെച്ച് ബാക്കി എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണ. അത് ഒത്തിരി ക്യാഷ് കിടന്നിട്ടാണ് ഓപ്പൺ ആവാത്തത്, മനസ്സിലായോ?
ഇതെന്തോ ഇങ്ങനെ ആവുന്ന ഇപ്പൊ?
അത് ചുമ്മാ, അത് ഇപ്പൊ റെഡിയാവും.
പീസ അടിച്ച് പോടാ മൈര നിന്റെ.
ഡിസ്കോർഡിന്റെ
കണ്ണാപ്പിയെ
അത് അൺപാക്ക് ചെയ്തോണ്ടിരിക്കുക, അത്
ഡിസ്കോഡ് എത്തുന്നുണ്ട്.
കണ്ണാപ്പിയെ.
അൺപാക്ക് ചെയ്തോണ്ടിരിക്കുക. Done done done, continue ഉണ്ട്, കണ്ടിന്യൂ അണ്ണാ.
FDXO
ഇനി ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്. അത് ജസ്റ്റ് അൺപാക്ക് ചെയ്ത്.
ഉള്ളത് മുഴുവൻ കളഞ്ഞ
ആ
ആ സർവർ ഉണങ്ങാൻ.
അണ്ണാ ഗെയിം സ്റ്റോർ വെച്ച് കൺട്രോൾ ആക്കി ബാക്കിയെല്ലാം കളയണ.
ഈ സെർവറിന്റെ ലോഡൊക്കെ പിന്നെ ഇതിനകത്ത് കിടക്കണതൊക്കെയോ?
അപ്പൊ അണ്ണ വീണ്ടും കേറി ലോഡാക്കണമെന്നാണോ?
അതൊന്നുകൂടെ ലോഡോ, അതൊന്നുകൂടെ ലോഡാക്കിയാ മതി.
വീണ്ടും കയറി ലോഡാണ്.
ഇപ്പൊ കേറാൻ
ലൈവിൽ ഇത്ര സമയം അരമണിക്കൂർ ഇരുന്ന് ഞാനത് ലോഡാക്കാം ഇനി.
ഇല്ല ഇല്ല ഇല്ല, അത്രയൊന്നും എടുക്കൂല അണ്ണാ. ഒരു 20 മിനിറ്റ്. ഇല്ല, 20 അല്ല, 5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്. അത്രയൊന്നും എടുക്കില്ല. 5 മിനിറ്റ്, 5 മിനിറ്റിന്റെ കാര്യമുള്ളു അണ്ണാ.
ഇല്ല, എനിക്ക് നിന്നെ വിശ്വാസമില്ലടാ, എനിക്ക് നിന്നെ വിശ്വാസമില്ലടാ.
1 GB per second ഉണ്ട്, 5 മിനിറ്റ്. അണ്ണാ, അണ്ണാ, അത് ക്ലിയർ ചെയ്താണ് സെർവർ കയറാം. അണ്ണൻ എന്നെ വിശ്വസിച്ചേ പറ്റൂ. അണ്ണ അത് ക്ലിയർ ചെയ്താൽ സെർവർ കയറാം.
ഞാൻ ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുവാണേ, ഇതെല്ലാം ഡിലീറ്റ്
ഗെയിം സ്റ്റോർ ഡിലീറ്റ് ചെയ്യില്ല. ഗെയിം സ്റ്റോർ വെച്ച് ക്യാച്ചും കൂടെ, ക്യാച്ചും കൂടെ കൺട്രോൾ ആക്കി ക്യാച്ചും കൂടെ.
ക്യാഷ് അല്ലടാ, ക്യാഷ്.
ക്യാഷ്, സോറി. അതിന് ഡിലീറ്റ്, ഷിഫ്റ്റ് ഡിലീറ്റ്, ഷിഫ്റ്റ് ഡിലീറ്റ്. ഈ ഡിലീറ്റ് ചെയ്യല്ലേ, ഷിഫ്റ്റ് ഡിലീറ്റ്, ഷിഫ്റ്റ് ഡിലീറ്റ്. ആ, ഓക്കെ, ഷിഫ്റ്റ് ഡിലീറ്റ്.
സൗത്ത്.
Enter, enter. എത്ര GB ഉണ്ടെന്ന് ഇപ്പൊ അറിയാം.
സൗത്തേ.
ശ്ശെ, എന്റെ അമ്മോ, ഇത് എത്ര GB ആണ് ഇത്?
27 GB.
ചുമ്മാ, അതുകൊണ്ടാണ് ഈ PC ഇത് 5M അനങ്ങാത്തത്. ആ, ഇനി അങ്ങോട്ട് ചെയ്, ഇനി അണ്ണ അങ്ങോട്ട് കേറി നോക്ക്. സ്മൂത്ത് സ്മൂത്ത് ആയിരിക്കും 5M, പുത്തൻ പോലെ ഇരിക്കും.
അണ്ണാ, ഈ സിറ്റിയിലെ ഡൗൺലോഡ് ആയിട്ട് എത്ര ആവും നോക്കണേ.
സൗത്ത്.
ആന്നാ.
പൂച്ച എന്തിനാണ് നിന്നെ മാന്തിയേ?
അന്നാ പൂച്ചക്ക് എന്നോട്.
കണ്ണാപ്പി അടി കൊള്ളാൻ റെഡിയായി നിന്നു നീ.
ഇല്ല, ഇല്ല, എനിക്ക് അണ്ണാ,
ഈകളെ, ഈകളെ, ഈകളെ. ആ, ഉണ്ട്.
എടാ.
അല്ലല്ല അല്ലല്ല, അതെനിക്കുണ്ടാവും, അതെനിക്കുണ്ടാവുന്നേ, അത് എനിക്കുണ്ടാവുന്നേ. അതൊന്നൂടെ ഒന്നൂടെ ക്ലോസ് ചെയ്തിട്ട് ഒന്നൂടെ കയറിയാ മതി. ആ, ഒന്ന് ആ.
പളവൻ പോയി, പൈവൻ പോയി.
വന്ന് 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 വന്ന്.
ഒന്ന്. ഈകളെ.
ജോക്കി, എന്റെ PC പോയി ജോക്കി.
ഇല്ല ഇല്ല ഇല്ല, അത് വരും, അത് വരും അണ്ണാ, അത് വരും.
എടാ, വരൂടാ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളണ്ണാ. സെറ്റിങ്സ് എന്നോട് ക്ലിക്ക് ചെയ്യ്.
സെറ്റിംഗ്സ് എടുത്താണ്, സെറ്റിംഗ്സ്.
ആ, ഗെയിം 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 ഗെയിം.
Game എട്, ഗെയിം.
ആ, റിലീസ്, റിലീസ്, സെറ്റ് സെറ്റ്. അല്ല, ലേറ്റസ്റ്റ് വേണ്ട, ലേറ്റസ്റ്റ് വേണ്ടാണ്. റിലീസ് ഇട്ടാ, റിലീസ് ഇട്ടാ മതി.
ഓക്കെ.
കണ്ണാപ്പി വിഷയമായിരുന്നല്ലേ കണ്ണാപ്പി?
ആ, വെബ്സൈറ്റ് അടി.
ആ, ഇനി അണ്ണാ, ഇനി അണ്ണാ, ഇനി അണ്ണാ മറ്റേ കോഡ് അങ്ങോട്ട്
IP ഇതൊക്കെ ഇട്, IP ഇതൊക്കെ ഇട്.
IP അതിന് ലൈവിലില്ലല്ലോ ഇനി.
ലൈവ്.
ലൈവ് കാണില്ല, ലൈവ് കാണില്ല, ലൈവ് ഇല്ല.
ഇവിടെ ആരെങ്കിലും ലൈവ് ഉണ്ടോ?
എന്താ?
ഓക്കെ.
ഈ IP വെച്ചിട്ടാണ് ഇവന്മാര് അറ്റാക്ക് ചെയ്യുന്നത്, മനസ്സിലായോ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. കേറിയില്ല അണ്ണാ, കേറിയില്ലേ?
Kannappi, you deserve a big applause, bro.
ആ, thank you, thank you, thank you.
ആ, ഇവിടെ stuck ആണ്.
Jockey, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ആൾക്കാർ കാണട്ടത്, ആൾക്കാർ കാണട്ടെ ഈ കഴിവറ മോന്റെ വർത്താനം ആൾക്കാർ. അത് മൊത്തം ഡേറ്റയും കളഞ്ഞ് ഇനി അത് ലോഡ് ചെയ്യാൻ ഞാൻ ഇനി 20 മിനിറ്റ് ഇരിക്കണം. എടാ.
ഇല്ല ഇല്ല ഇല്ല, 20 മിനിറ്റ് ഒന്നുമില്ല. അണ്ണാ, 2 മിനിറ്റ് എനിക്ക്
എടാ, നീ നീ വല്ല കപ്പങ്ങ പറിക്കാനോ മറ്റേ കിഴങ്ങോ മൂഞ്ചാനോ പോ നീ എന്താ വന്നിരിക്കുന്നു. ഇത് തന്നെ എന്റെ പ്രശ്നം ഇത്ര നേരം.
എടാ, ഇതിനകത്തോട്ട് നമ്മള് കപ്പയ്ക്കാന്ന് പറയുന്നത് കർമ്മൂസ.
അല്ല അല്ല, അതിപ്പോ വരും അണ്ണാ, അതിപ്പോ വരും.
വരും.
സെർവർ ഒന്ന് രൂപപ്പെട്ട് വരുന്നതിന്റെ ഇതാ.
കർമൂസ.
അല്ല, ഇത് കാണിച്ചോണ്ടിരുന്നതിനാണ് ഇത് ഇപ്പൊ എടുത്ത് കളഞ്ഞത് ക്യാഷ്.
ഓ കണ്ണാപ്പി തീയെന്ന് നീയൊക്കെ തീട്ടം നിട്, തീട്ടം നിട്, കണ്ണാപ്പി തീട്ടം നിട്. ദേ, അങ്ങനെ തന്നെ ഇരിക്കണം
അണ്ണാ, അത് വരും അണ്ണാ. അണ്ണാ, ദേ ഇപ്പൊ സമയം അണ്ണാ 11:31, 11:35 സാധനം ലോഡാവും, പോരെ?
ആ, സാധനം ലോഡായി.
പോരെ.
കണ്ടാ മതി.
ലോഡായി.
പോരെ.
പോയി.
ആ,
എടാ പോടാ, അണ്ടിയില്ലാത്തവനെ പോ.
കണ്ണാപ്പി, എടാ ഈകളെ, ഈകളെ, പ്ലീസ്.
അണ്ണാ, അത് പറയുന്നത്
ബീറ്റ് ഇട്ടിട്ട് സ്റ്റാർട്ട് ബീറ്റ് ഇടണ, ബീറ്റ് ഇടണ, ബീറ്റ്
അണ്ണാ ബീറ്റ് റിലീസ് ഇട്ടാണ്. അല്ല, ഇനി ബീറ്റ് ഇട്ടാണ്, ബീറ്റ് ഇട്ടെ, ബീറ്റ് ഇട്ട്, ബീറ്റ് ബീറ്റ് സെറ്റിംഗ്സ് ബീറ്റ്.
ഹൈഡ് ചെയ്യട്ടെ, വെയിറ്റ്.
എന്നിട്ട് ഗെയിം ക്ലോസ്
5 റീസ്റ്റാർട്ട്, 5 റീസ്റ്റാർട്ട് ചെയ്യണ.
ഇതൂടെ വന്നില്ലേ? കണ്ണാപ്പി എക്സലൻസ് കളിക്കണം കേട്ടാ. കണ്ണാപ്പി എക്സലൻസ് കളിക്കണ്ട, ഈ സെർവറിലെ വൈറ്റ്ലിസ്റ്റ് കളയണേ. നിന്റെ ഇത്രയും കോൺഫിഡൻസ്, നിന്റെ ഇത്ര നിന്റെ മുഖത്തൊരു അഹങ്കാരമുണ്ട് കണ്ണാപ്പി.
ബീറ്റ് അടുത്ത
എടാ, നിനക്ക് എന്തോ വലുതായിട്ട് അറിയാവുന്ന ഒരു അഹങ്കാരമുണ്ട് നിനക്ക് കേട്ടാ. എന്നാ അറിയത്തില്ല അറിയത്തില്ല എന്നൊക്കെ പറ. എല്ലാ ബട്ടണിലും നീ എന്നെ ഇനി ഞെക്കിക്കില്ല.
എനിക്ക് അറിയണ, എനിക്ക് അറിയണ, എനിക്ക് അറിയണ. ഇത് സ്ഥിരം ഉണ്ടാവാറുള്ളല്ലേ?
ഇനി ഡിലേ ആയിരിക്കും അണ്ണാ. 400 MB ഒക്കെ ഡൗൺലോഡ് ആവണം.
ഒന്നുമില്ല അണ്ണാ, ഞാൻ 2 മിനിറ്റാണ് ഈ Cityil.
900, 900.
900 MB ഒക്കെ എന്റെ 2 മിനിറ്റിലാണ് തീർന്നത്, 300 MB per സെക്കൻഡില്. അപ്പൊ അണ്ണന്റെ 1 GB ഇല്ലേ സെറ്റ്? ആ റെഡി ആയല്ലോ. അതെ, പ്രിപ്പയറിംഗ് റിക്വസ്റ്റ്.
പോ മയ്യോ.
ഞാൻ ഇപ്പൊ ലൈവ് നിർത്തി കായംകുളത്ത് അടിക്കുവാനെ, ഒരു സംശയമല്ലേ? ഒരു സംശയമില്ല. കായംകുളത്ത് അടിക്കും ഞാൻ, കായംകുളത്ത് അടിക്കും ഞാൻ. ഇത് കണക്ട് ആയില്ലേ കായംകുളത്ത് അടിക്കുവേ. ലൈവ് ഇപ്പൊ നിർത്തും ഞാൻ. വീട്ടിൽ കയറത്തല്ലോ കണ്ണാപ്പി. എടാ, നിന്നോട് ഞാൻ മര്യാദയുടെ ഭാഷ പറഞ്ഞല്ലേ കണ്ണാപ്പി, 5M bug എററായിട്ടിരിക്കുന്ന അവരുടെ സെർവർ. അപ്പൊ നീ എന്തോ
എനിക്കും അതേ കണക്ക് കാണിക്കുന്ന അണ്ണാ, സെയിം സാധനം.
അല്ല, ഞാൻ സെർവറിലുണ്ടല്ലോ, ഞാൻ സെർവറിലുണ്ടല്ലോ, എനിക്ക് കയറാൻ പറ്റുന്നുണ്ടല്ലോ.
നീ ഒന്ന് ഇറങ്ങിയാണ്.
സ്ക്രീൻ സ്ക്രീൻ share ചെയ്തേ.
നീ ഒന്ന് ഇറങ്ങിയാണ് server.
Screen share ചെയ്തേ, സ്ക്രീൻ share ചെയ്തേ, സ്ക്രീൻ share ചെയ്തേ.
ഓ അണ്ണാ.
കത്തി കത്തി, ഇപ്പൊ കത്തി, ഇപ്പൊ കത്തി.
സ്ക്രീൻ share ചെയ്തേ.
കത്തി പോയേട്ടാ, കത്തി പോയേട്ടാ, പെട്ടെന്ന് കത്തി പോയി.
സ്ക്രീൻ share ചെയ്തടാ.
അത് ഞാൻ കത്തി, നീയല്ല.
അണ്ണാ, ഞാൻ ദേ ഇവിടെ ഇപ്പോഴും സിറ്റിയിലുണ്ടണ്ണാ. അതെ. ഓ കണ്ടാ.
ഈകളെ നീ ഒരു ബോളനാട്ടാ.
കണ്ടാ കണ്ടാ.
കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു, കേറാൻ പറ്റിയേനെ.
ജോക്കി,
ഈ മൊണ്ണയുടെ വാക്കും വിശ്വസിച്ചുള്ള ഡിലീറ്റും ചെയ്ത് ക്യാച്ചും പൂച്ചും എല്ലാം
നീ അണ്ണാ അത് ഡൗൺലോഡ് ആവാൻ സമയം എടുക്കും.
ജോക്കി, ഇത് റെക്കോർഡ് വീഡിയോ ജോക്കി, ഇത് റെക്കോർഡ് വീഡിയോ ജോക്കി, അത് റെക്കോർഡ് വീഡിയോ.
ഡൗൺലോഡ് ആവാൻ 10 ആണോ? അതേ കുഴപ്പമില്ല.
എടാ മുടിഞ്ഞു പോടാ നീയൊക്കെ, മുടിഞ്ഞു പോടാ കണ്ണാപ്പി.
അണ്ണാ അണ്ണാ, ലാസ്റ്റ് ചാൻസ്. ആ ക്ലോസ് അടിച്ച അണ്ണാ, ക്ലോസ് അടിച്ച്, ലാസ്റ്റ് ചാൻസ് ആണ്, ലാസ്റ്റ് ചാൻസ്.
കണ്ണാപ്പി നീ ഇറങ്ങിയിട്ട് കേറാക്കുന്ന നോക്കിയാട്ടാ.
ഞാൻ ഇറങ്ങട്ടെ. അണ്ണാ അണ്ണാ സെറ്റ് ക്ലിക്ക് ചെയ്ത്, ക്ലിക്ക് ചെയ്യ്, 5 മിനിറ്റ് ക്ലിക്ക് ചെയ്യണം.
എടാ സ്ക്രീൻ ഹൈഡ് ചെയ്യട്ടാ, ചെയ്യട്ടാ.
Last chance. ആ ഓക്കെ.
അടങ്ങ്. ഒരു പൊടിക്കങ്ങ് താഴെ നീ. ആ.
ആ 5 മിനിറ്റ് ക്ലിക്ക് ചെയ്യണേ, ഞാൻ 5 മിനിറ്റ് ക്ലിക്ക് ചെയ്യണേ.
ക്ലിക്ക് ചെയ്ത്.
ആ ആ ഇനി അത് ക്ലോസ് അടി, ക്ലോസ്.
ക്ലോസ് അടിച്ച്.
ഇനി ആ സെറ്റിങ്സ് അടിച്ചേ. അതില് ഗെയിം എടുത്തേ. Fix UI lag at IGB, അത് ഓഫ് ചെയ്തിട്ടെ.
അയ്യോ,
എടാ മണ്ട, അത് നീ എന്താ പറയണേ?
അയ്യോ അതിട്ട.
ഞാൻ എടാ എടാ, കാറ് വഴി കേടായി കിടക്കുമ്പോഴേ ഡിക്കി തുറന്ന് വെക്കുന്ന മൈര, നീ എന്റെ അടുത്ത് ബോണറ്റ് തുറന്ന് ഷോ കാണിക്കണവനാണ് നീ. നീ എന്റെ അടുത്ത് UI ഫിക്സിൽ UI lag എന്തോന്ന് എനിക്കറിയാം, മനസ്സിലായ? നീ മറ്റേ പൊട്ടന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ എന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കല്ലേ? അപ്പൊ
അതാ ലേറ്റസ്റ്റ് അൺസ്റ്റേബിൾ, ലേറ്റസ്റ്റ്.
വഴി വണ്ടി കേടാകുമ്പോ വെറുതെ ബോണറ്റ് തുറന്ന് വെക്കൂലേ ഗൈസ്? അങ്ങനത്തെ മൂഞ്ചനാണ് ഇവൻ. എന്നിട്ട് ഏത്
അതാ ലേറ്റസ്റ്റ് അൺസ്റ്റേബിൾ, അത് ക്ലിക്ക്.
അണ്ണാ അണ്ണാ.
ആ.
അല്ല കണ്ണാപ്പി, നീ ഒന്നുകൂടെ
ലേറ്റസ്റ്റ് ക്ലിക്ക്, ലേറ്റസ്റ്റ് ക്ലിക്ക്. റെഡിയായി, റെഡിയായി.
വാസണ്ണ.
ആ.
അത്രേ ഉള്ളൂ. റീസ്റ്റാർട്ട് ചെയ്താ റെഡിയായി.
ബ്രാവോ വിളിച്ചിരുന്നേ, 5Mന്റെ ഇഷ്യൂ കാരണമാണ് കേറാൻ പറ്റാത്ത.
ആ, എനിക്കും കേറാക്കുന്നില്ല, സെയിം. ഞാൻ അപ്പൊ പറഞ്ഞു.
നാളെ
ഇപ്പൊ ഇഷ്യൂ സോൾവ്, ഇപ്പൊ ഇഷ്യൂ സോൾവ് അണ്ണൻ കണ്ട.
എടാ, ഇവ എന്തിനറിഞ്ഞിട്ട് ഇവ ഇങ്ങനെ കിടന്ന് പറയണേ?
കണ്ണാപ്പി.
എടാ കണ്ണാപ്പി, 5M അനൗൺസ്മെന്റ് ഇട്ടെന്നടാ.
ഞാൻ അടിച്ചു പോയി.
5M officially announcement ഇട്ടടാ കണ്ണാപ്പി.
അങ്ങനെ.
എടാ, എന്തൊരു അവസ്ഥയാടാ! ഇത്രയും ദിവസം 5M issue ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് ഓടി മനുഷ്യൻ ലൈവ് വന്നത്.
ഓ, ഞാൻ
കണ്ണാപ്പി കേറണേ, ലൈവ് ഇട്ട് കേറ്, ലൈവ് ഇട്, ഇവിടാ ലൈവ് ഇടറാ ഇടറാ നീ ഇടാ.
ഗൈസ്, അത് 5Mന്റെ ഗ്ലോബൽ ഇഷ്യൂ ഗൈസ്, 5Mന്റെ ഗ്ലോബൽ ഇഷ്യൂ ആണ്.
ഓഫ്ലൈൻ.
വെറുതെ അണ്ണന്റെ ഫയലെല്ലാം കൊണ്ട് ഡിലീറ്റ് ചെയ്തിച്ച്.
അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
എന്തൊക്കെയാ ഇത്?
കണ്ണാപ്പി, നീ ഇല്ലേ?
ഓ അണ്ണാ.
നീ നിന്റെ തലവെട്ടം കണ്ടാ കണ്ണാപ്പി.
ഇന്ന് ആ സിറ്റി കയറിയപ്പോ അണ്ണ ഇവനെയാണ് കണ്ടത്.
എടാ, ഈ സെർവറിൽ ആദ്യമായിട്ട് കാണുന്ന ഇവനെയാ ഈ സെർവറിൽ.
ആ, ഓക്കെ.
ഓ, അന്ന് തന്നെ തീർന്നു.
ആ, അതാ വേറെ വഴിയുണ്ട്. ഇതുകൂടെ ട്രൈ ചെയ്ത സിറ്റി കയറാം.
അല്ല, നിനക്ക് കേറാൻ പറ്റുന്ന
നീ ലൈവ് ഇട് ഇവിടെ.
നീ live ഇടടാ കണ്ണാപ്പി.
നീ സിറ്റി കയറി കാണിക്കേ.
അണ്ണാ, ഞാൻ ലൈവ് ഇട്ട് സിറ്റി കയറി കാണിച്ചു
കണ്ണാപ്പി ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്, ലൈവ് ഇട്ട്, കണ്ണാപ്പി ലൈവ് ഇട്ട്.
നീ screen share ചെയ്തോ?
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നീ പറഞ്ഞ ഇത്ര ഞാൻ ചെയ്ത്, ഞാൻ പറയണ ചെയ്ത്. ലൈവ് ഇട്ടെ, ലൈവ് ഇട്ടെ, സ്ക്രീൻ ലൈവ് ഇട്ടെ, സ്ക്രീൻ ലൈവ് ഇട്ടെ.
ആ സ്ക്രീനാണ്.
അത് ഇത് ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്, ക്ലോസ് ചെയ്ത്, അത് ക്ലോസ് ചെയ്യാം. ഇതെടു, ഡെസ്ക്ടോപ്പ് എടുത്ത്, ഡെസ്ക്ടോപ്പ് എടുത്ത് 5Mന്റെ അവിടെ ലെഫ്റ്റ് സൈഡ് 5Mന്റെ ഐക്കൺ എടുത്ത് പോണ പോയി ഇവിടെ. അല്ല, വേണ്ട, സ്റ്റീം എടുക്ക്, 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 സ്റ്റീം എടുക്ക്. സ്റ്റീം എടുത്തിട്ട് ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ 5 മേളിൽ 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 റൈറ്റ് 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 ബട്ടൺ നിൽക്കി, റൈറ്റ് ബട്ടൺ നിൽക്കി. Properties, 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 properties. അല്ല അല്ല, ഇൻസ്റ്റാൾഡ് ഫയൽസ്, ഇൻസ്റ്റാൾഡ് ഫയൽസ്. അല്ല അല്ല, അവിടെ അല്ല, അവിടെ അല്ല. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത്, റൈറ്റ് ക്ലിക്ക് ചെയ്ത്, ഇപ്പുറത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത്, റൈറ്റ് ക്ലിക്ക് ചെയ്ത്, ഇവിടെ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് grand theft auto right click ചെയ്യ്. കത്തിപ്പോയതുപോലെ അഭിനയിക്കുവാണോ നമ്മുടെ അടുത്ത്? എടാ കണ്ണാപ്പി, കണ്ണാപ്പി, കണ്ണാപ്പി.
ആ നാ.
ആ ആ ആ.
ഓ ഓ, ഓ,
എടാ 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 എടാ, ഇവനെ ഗ്രൂപ്പിൽ നിന്ന് കിക്ക് ചെയ്യാം. Manage,
അതാ എടുത്ത് എടുത്താണ്.
അതാ, അതാ, അതാ.
Uninstall, uninstall, uninstall click ചെയ്ത്, click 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 click.
അയ്യോ അണ്ണാ, GTA file മൊത്തം പോണ.
Click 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 click.
അണ്ണാ, GTA file മൊത്തം പോണ എന്റെ.
ക്ലിക്ക് ചെയ്യ്, ക്ലിക്ക് ചെയ്യ്, ക്ലിക്ക് ചെയ്യ്, ക്ലിക്ക് ചെയ്യ്, ക്ലിക്ക് ചെയ്യ്. അൺഇൻസ്റ്റാൾ കൊടു.
ഓക്കെ. കൊടു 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 കൊടു.
കൊടു കൊടു കൊടു. ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല.
അണ്ണാ, എന്റെ ഇതെല്ലാം പോ, ഇതെല്ലാം പോ, കണ്ടന്റ് എല്ലാം പോ.
അൺഇൻസ്റ്റാൾ ചെയ്യടാ, അൺഇൻസ്റ്റാൾ ചെയ്യടാ, അൺഇൻസ്റ്റാൾ ചെയ്യടാ.
അണ്ണാ, എന്റെ ഇതെല്ലാം പോണ്ട അണ്ണാ, റീഷെയർ എല്ലാം പോണ്ട.
Kannappi uninstall, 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 uninstall.
അണ്ണാ, അണ്ണാ, എന്റെ റീഷെയർ എല്ലാം പോണ്ട.
3 1.
ഈകളെ ശരിയായോടാ?
1.
അൺഇൻസ്റ്റാളോ?
അല്ല.
അൺഇൻസ്റ്റാൾ ആണ്, അൺഇൻസ്റ്റാൾ ആണ്.
അതെന്തിനാ അൺഇൻസ്റ്റാൾ ആക്കിയേ?
ഇവ ഇനി കളിക്കണ്ട വല്ല ബ്രോ, വല്ല ജോക്കി, ഇവ ഇനി കളിക്കണ്ട, ഇവ ഇനി കളിക്കണ്ട.
എടാ, ഇവനെ ടിവിന്ന് പറഞ്ഞു വിട്.
ഇവനെ കളിക്കണ്ട.
കേറ്റി അങ്ങോട്ട് പറയുന്നതല്ലേ.
ഇവ ഇനി കളിക്കണ്ട ഇവൻ.
ഇവനെ സത്യം പറഞ്ഞ് ഇവനെ കേറ്റിപ്പോ തൊട്ടാണ് നമ്മുടെ RPയുടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
100 GB download ചെയ്യായിരുന്നു. കുത്തി ഡൗൺലോഡ്.
എടേ നിന്റെ എടേ കണ്ണാപ്പി അല്ല, ഈകളെ എന്റെ വാൾപേപ്പർ കണ്ണാപ്പിയാണോ?
അല്ല, അത്
അത് എന്റെ അല്ല, അത് എന്റെ അല്ല, അത് കണ്ണാപ്പിയുടെ സ്ക്രീനാ.
അത്
കണ്ണാപ്പി, നീ അൺഇൻസ്റ്റാൾ ചെയ്തോ?
ഓ, അണ്ണാ. ഓ, അൺഇൻസ്റ്റാൾ ചെയ്ത് ശരത്തേട്ടാ, നമ്മളെല്ലാരും കൂടെ വോയിസ് ചെയ്ത്, വോയിസ് ചെയ്ത് ശരത്തേട്ടാ.
അവൻ ആദ്യമായിട്ട് ഡൗൺലോഡ് ചെയ്യണം, ഡൗൺലോഡ് ചെയ്യണം. ജോക്കി വെറുതെ സെർവർ 5Mന്റെ സെർവർ ബഗ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ട് എന്റെ അകത്ത് കയറി ഫുള്ള് ക്യാഷും എല്ലാം എല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ച് എല്ലാം ഇതാക്കി. ഇതിൽ കൂടുതൽ ഇവനൊരു ശിക്ഷ എനിക്ക് കൊടുക്കാനില്ല. ഇരുന്ന് ഡൗൺലോഡ് ചെയ്യട്ടെ അവൻ, ഇരുന്ന് ഡൗൺലോഡ് ചെയ്യട്ടെ. പാവം അണ്ണാന്നോ? ഒരു പാവവും ഇല്ല, അവൻ ഇരുന്ന് ഡൗൺലോഡ് ചെയ്യട്ടെ.
എടാ പാവമുണ്ടോ അത്? അത്ര വേണ്ടായിരുന്നോ?
ഡേറ്റ അൺലിമിറ്റഡാ. ആ കുറച്ച് നേരം അവൻ കയറണ്ട. ഡേറ്റ അൺലിമിറ്റഡാ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇൻസ്റ്റാൾ ആവട്ടെ, ഇൻസ്റ്റാൾ ആവട്ടെ, ഇൻസ്റ്റാൾ ആവട്ടെ.
അത്ര വേണ്ടായിരുന്നു. കുഴപ്പമില്ല കണ്ണാപ്പി, കുഴപ്പമില്ല. നിന്റെ വായത്തോളത് എനിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ നീ പറഞ്ഞു കൊടുക്കാൻ പോണേ.
അയ്യോ ശരത്തേട്ടാ, എനിക്ക് അറിയാവുന്ന കാര്യമായിരുന്നു.
ഇതിൽ എന്തൊക്കെ Sir 5M?